ഈ ധർമ്മസമരത്തിന് പോരാട്ട വീര്യവുമായി കടന്നു വന്നിട്ടുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അമ്മമാർ, സഹോദരിമാർ, തൊഴിലുറപ്പ് പ്രസ്ഥാനത്തിന്റെ കരുത്തായ പ്രിയപ്പെട്ട തൊഴിലുറപ്പ് പ്രസ്ഥാനത്തിന്റെ ഈ സംരക്ഷണ കവചം ഒരുക്കി ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട അമ്മമാരെയും സഹോദരിമാരെയും ആദ്യമായി ഹാർദമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇരിക്കാൻ ഇരിപ്പിടമില്ലാതെ എൻ്റെ മുന്നിലും പുറകിലും അതുപോലെ വശങ്ങളിലുമെല്ലാം എഴുന്നേറ്റ് നിന്നും ഈ സമരത്തിന്റെ ഭാഗമാവുന്നവർ, സമാപന സമ്മേളനത്തിന്റെ സ്വാഗത പ്രസംഗം നടക്കുമ്പോഴും ഈ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്ന പ്രിയപ്പെട്ട തൊഴിലുറപ്പ് പ്രസ്ഥാനത്തിന്റെ ചോരയും നീരുമായ സഹോദരങ്ങൾ, ഒരു കാര്യം സംശയങ്ങൾക്കിടയില്ലാത്ത വിധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രഖ്യാപിക്കുകയാണ്, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഈ പ്രസ്ഥാനം ഒരിഞ്ച് പുറകോട്ട് പോവില്ല എന്ന ഉറച്ച പ്രഖ്യാപനമാണ് ഇന്നലെയും ഇന്നുമായി നടക്കുന്ന ഈ വലിയ സമര കാഹളം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത്യുജ്വലമായ സാന്നിധ്യം രാപ്പകൽ വ്യത്യാസമില്ലാതെ ഈ സമരത്തെ കേരളത്തെ ജനാധിപത്യ വിശ്വാസികളുടെ ശ്രദ്ധയിലേക്കും രാജ്യം ഭരിക്കുന്നവരുടെ അവരുടെ ധിക്കാരത്തിനെതിരായിട്ടുള്ള ഒരു സന്ദേശത്തിന്റെ കരുത്തുമായി മാറുകയാണ്. ഇന്നലെ കാലത്ത് പ്രിയങ്കരനായ സംഘടനാ ചുമതലയുള്ള കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട KC Venugopal MP ഉദ്ഘാടനം ചെയ്ത ഈ സമ്മേളനത്തിലേക്ക് സഹപ്രവർത്തകരുടെ, സഹോദരങ്ങളുടെ, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒഴുക്ക് ഇനിയും നിന്നിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. ഇത് സാധാരണക്കാരന്റെ കരുത്തിനെ കവരാൻ ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെന്റിനുള്ള അത്യുജ്വലമായ മറുപടിയാണ് ഈ മഹാസമര സംഗമം എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഈ തുക, തൊഴിലുറപ്പ് തൊഴിൽ ചെയ്ത് അവർക്ക് കിട്ടുന്ന തുക അതെന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് തിരിച്ചറിവുള്ള ഒരു ഗവൺമെന്റും ഈ പ്രസ്ഥാനത്തിന്റെ കടക്കലിൽ കത്തിവെക്കാൻ നോക്കില്ലായിരുന്നു. അത് വിനിയോഗിക്കപ്പെടുന്നത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണെന്ന് തിരിച്ചറിയുന്ന ഒരു ഭരണകൂടവും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരാശയങ്ങളും ഇതിനെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമങ്ങൾക്കും നേതൃത്വം കൊടുക്കില്ലായിരുന്നു. ഒരു ദിവസം കിട്ടുന്ന 10ഓ 200ഓ രൂപ, ആ 10ഓ 200ഓ രൂപയിൽ നിന്ന് അവനവന് വാങ്ങേണ്ട മരുന്നിന് മക്കളുടെ മുമ്പിൽ തുകക്ക് കൈനീട്ടേണ്ടി വരാതെ നിൽക്കുന്ന ഒരു ആശ്വാസം ഈ പ്രിയപ്പെട്ട അമ്മമാർക്ക്, സഹോദരിമാർക്കുണ്ട്. അവർക്ക് കിട്ടുന്ന ആ ചെറിയ തുകയിൽ നിന്ന് പേരക്കുട്ടികൾക്ക് ഒരു 5 രൂപയുടെ ഒരു മിഠായി വാങ്ങിക്കൊടുക്കാൻ അതിനും മകനോടും മകളോടും പൈസ ചോദിക്കാതെ അത് അവരുടെ കയ്യിൽ കൊടുക്കുമ്പോ ആ മുത്തശ്ശിയെ ചേർത്ത് പിടിക്കുന്ന പേരക്കുട്ടിയുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷത്തെ കവരാൻ ഏത് 56 ഇഞ്ചുകാരൻ തീരുമാനിച്ചാലും അതിവിടെ കോൺഗ്രസ് അനുവദിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനമാണ് ഈ സമരം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ഒരു മേൽമുണ്ട് വാങ്ങാൻ, ഒരു തോർത്ത് വാങ്ങാൻ, അവനവൻ ഒരു മാക്സി വാങ്ങാൻ, ഒരു സാരി വാങ്ങാൻ, ഒരു ചെറിയ ബാഗ് വാങ്ങാൻ, ഒരു മരുന്ന് വാങ്ങാൻ, ഒരു കണ്ണടയൊന്ന് മാറ്റി വാങ്ങാൻ, ചിലർക്ക് ചെറുതായിട്ടൊന്ന് മുറുക്കാൻ, അങ്ങനെ ആവശ്യം ആവശ്യം വരുന്ന ചെറിയ കാര്യങ്ങൾക്ക് നീക്കിവെക്കുന്ന തുക നിങ്ങൾ അറിയണം. അവരുടെ വീട്ടിലെ വരുമാന മാർഗമായ മകൻ, ആ മകന് അസുഖം വന്ന് കിടപ്പിലായാൽ ആ കുടുംബം അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ചിലപ്പം മകൻ അറിയാതെ മകന്റെ ഭാര്യയുടെ കയ്യിലേക്ക് ഒരു 200 രൂപ വെച്ചു കൊടുത്തിട്ട് അവനോട് പോയൊന്ന് ഡോക്ടറെ കാണിക്കാൻ പറ എന്ന് പറയുന്ന ഒരു അമ്മ മനസ്സറിയുന്ന ഒരാൾക്കും ഈ പദ്ധതിയെ തുരങ്കം വെക്കാൻ കഴിയുമായിരുന്നില്ല. ഇതൊന്നും തിരിച്ചറിയാത്തൊരു ഭരണകൂടം ഈ നാട്ടിൽ അധികാരത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കാൻ അവർ ശ്രമിക്കുന്നത്. ഞങ്ങൾ ഇവിടെ ബഹുമാന്യരായ നേതാക്കന്മാർ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. പക്ഷെ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ കഴിയില്ല. ഒന്ന്, 60% തുക കേന്ദ്രം തരുന്നതും 40% സംസ്ഥാന വിഹിതവുമായ ഒരു സെൻട്രലി സ്പോൺസേഡ് സ്കീം മാത്രമായി ഇതിനെ മാറ്റുമ്പോ എങ്ങനെയാണ് കേരളം പോലൊരു സംസ്ഥാനത്ത് ഈ പാവപ്പെട്ട അമ്മമാരുടെ കൂലി കൊടുക്കാൻ ഒരു ഗവൺമെന്റിന് വർഷം 2000-ലധികം കോടി രൂപ നീക്കിവെക്കാൻ കഴിയുന്നത്? ഇവിടുത്തെ പട്ടികജാതി വിദ്യാർത്ഥികളുടെ സ്റ്റൈപ്പൻഡ് മുടങ്ങിക്കിടക്കുകയാണ്. ഇവിടുത്തെ പട്ടികവർഗ വിദ്യാർത്ഥികളുടെ സ്റ്റൈപ്പൻഡ് മുടങ്ങിക്കിടക്കുക. എന്തിനധികം പറയുന്നു, കാരുണ്യ സ്കീമിലെ പണം കൊടുക്കാതെ ചികിത്സ മുടങ്ങിക്കിടക്കുന്ന പാവങ്ങൾ അനേകം ഈ നാട്ടിലുള്ളപ്പോ ക്ഷേമനിധിയിലെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി തങ്ങളടച്ച പണത്തിന്റെ വിഹിതം പോലും കിട്ടാതെ അനേകം ആളുകൾ കാത്തു നിൽക്കേണ്ട ഒരു ദുരവസ്ഥ, ദയനീയമായിട്ടുള്ളൊരവസ്ഥ ഈ നാട്ടിൽ നിലനിൽക്കുമ്പോ എങ്ങനെയാണ് ഒരു സംസ്ഥാന സർക്കാർ വർഷാവർഷം 2000-ലധികം കോടി രൂപ ഇവരുടെ കൂലിയിലേക്ക് നീക്കിവെക്കാൻ കഴിയുന്നത്? അപ്പൊ പറഞ്ഞു വരുന്നതിന്റെ സാരം, 60ഉം 40ഉം എന്ന് നിങ്ങൾ കടലാസിൽ എഴുതി വെച്ചു, 60ഉം 40ഉം എന്ന് നിങ്ങൾ പാർലമെന്റിൽ നിയമം പാസാക്കി. അവസാനം കൂലി കൊടുക്കേണ്ടി വരുമ്പോ ആ 40 തികയാത്ത സംസ്ഥാന സർക്കാരുകളുടെ മുമ്പിൽ കിട്ടുന്ന പണം ഇല്ലാതാക്കി ഈ പാവപ്പെട്ടവന്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടവനോട് ഈ രാജ്യത്തെ ജനത പൊറുക്കില്ല എന്ന് രാജ്യമുടനീളം നടക്കുന്ന ഇത്തരം സമരങ്ങളിലൂടെ കോൺഗ്രസ് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട മല്ലികാർജുന ഖാർഗെജിയുടെ നേതൃത്വത്തിൽ, പ്രിയപ്പെട്ട സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ, നമ്മുടെ പ്രിയപ്പെട്ട KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ രാജ്യമെമ്പാടും സമരം നടക്കുന്നു. ദീപാദാസ് മുൻഷിജിയെ പോലുള്ള നേതാക്കന്മാർ ഈ സംസ്ഥാനത്ത് ചുമതലയേറ്റ് മറ്റുള്ള ഇടങ്ങളിലും ഇത്തരം സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ആ സമരങ്ങളിലൂടെ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് ഈ തൊഴിലുറപ്പ് പദ്ധതിയെ ഞങ്ങൾക്ക് നിങ്ങളുടെ അച്ചാദിൻ വേണ്ട, ഞങ്ങൾക്ക് സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ഞങ്ങൾക്ക് അനുവദിച്ചു തന്നിരുന്ന യഥാർത്ഥ തൊഴിലുറപ്പ് പദ്ധതി മതി എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ പറയുകയാണ്. തൊഴിലിനെ ഒരു ഉറപ്പും അവകാശവുമാക്കി മാറ്റിയ ഒരു ഗവൺമെന്റിന്റെ പദ്ധതി അത് മതി എന്ന് പറയുകയാണ്. അതിൽ നിന്നുള്ള ഓരോ നീക്കവും ഇത് വെള്ളം ചേർക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവകാശത്തെ അതിനെ ഡിമാൻഡ് ഡ്രിവനെ സപ്ലൈ അനുസരിച്ച് ചെയ്യാൻ എന്ന് വെച്ചാൽ സർക്കാരിന് പൈസയും സൗകര്യവും ഉണ്ടെങ്കിൽ കുറച്ച് പണി കൊടുത്തേക്കാം, ഇല്ലെങ്കിൽ അത് മുടക്കിയേക്കെന്ന് പറയുന്നത്. ആ പഞ്ചായത്തിൽ വേണ്ട എന്ന് കേന്ദ്രം പറയുമ്പോ അവിടെ മുടങ്ങിപ്പോകുന്നത്, സംസ്ഥാനത്തെ വിഹിതമില്ലാത്തതിന്റെ പേരിൽ ഇവിടെ മുടങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് അത്തരമൊരു പദ്ധതിയാണ് നമ്മൾ എതിർക്കുന്നത്. രണ്ട് അല്ലെങ്കിൽ ഒന്ന്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മഹാത്മാവിന്റെ പേര് ഈ പദ്ധതിയിൽ നിന്ന് എന്തിനു നീക്കം ചെയ്തു? എന്ത് ന്യായീകരണമാണ് അതിന് പറയാനുള്ളത്? എന്തിനാണ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് മഹാത്മാവിന്റെ പേരിട്ടത്? കാരണം വരിയിൽ നിൽക്കുന്ന ഏറ്റവും അവസാനത്തെ ആളെ പറ്റി ഓർത്തിട്ട് വേണം നിങ്ങളുടെ നയങ്ങൾ രൂപീകരിക്കാനെന്ന് എക്കാലത്തും ലോകമെമ്പാടുമുള്ള ഭരണാധികാരികൾക്കുള്ള ഒരു വിഷൻ കൊടുത്ത മഹാത്മാവ് ഏറ്റവും പാവപ്പെട്ടവന്റെ കുടുംബം അത് പട്ടിണി കിടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്ന ആ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപ ചെലവഴിക്കുമ്പോ അത് ഏറ്റവും സാധാരണക്കാരിലേക്ക് നേരിട്ടെത്തുമ്പോ, ഇടനിലക്കാരില്ലാതെ നേരിട്ടെത്തുമ്പോ അതിന് മറ്റൊരാളുടെയും പേര് കൊടുത്താലാവില്ല, അതിന് മഹാത്മാവിന്റെ പേര് തന്നെ കൊടുക്കണമെന്ന് സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ഉൾപ്പെടെയുള്ള ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് എടുത്ത തീരുമാനം എന്ത് ന്യായീകരണമുണ്ട് ഈ ഗവൺമെന്റിന് മഹാത്മാവിന്റെ പേര് നീക്കം ചെയ്യാൻ? എന്ത് ന്യായീകരണമുണ്ട് മഹാത്മാവിനെ മാറ്റി മറ്റൊരു പേരിവിടെ ഇട്ട് ഈ പദ്ധതിയെ അട്ടിമറിക്കാൻ? നിങ്ങൾ അറിയണം, വി വി റാംജി എന്ന് പറയുമ്പോ അവരുടെ മനസ്സിൽ ഭഗവാൻ രാമനല്ല, അവരുടെ മനസ്സിൽ നാഥുറാമാണ് എന്ന് അവരുടെ സ്വഭാവം അറിയുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. ഗാന്ധിയെ വിരിമാറിൽ നിറയൊഴിച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടും അസ്തമിക്കാത്ത ഗാന്ധിയെ ഇപ്പൊ ഇത്തരം പദ്ധതികളുടെ പേരുമാറ്റത്തിലൂടെ വീണ്ടും കൊല്ലാൻ ശ്രമിക്കുമ്പോ ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരാൾക്കും, ഈ രാജ്യത്തിന്റെ യഥാർത്ഥ പൗരനായ ഒരാൾക്കും, ഈ മണ്ണിൽ പിറന്ന ഒരാൾക്കും ഈ കാട്ടുനീതിക്ക് കൂട്ടുനിൽക്കാൻ കഴിയില്ല. അതിനെതിരായിട്ടുള്ള പോരാട്ടം അനിവാര്യമാണ്. അനിവാര്യമായ പോരാട്ടത്തിനാണ് രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയും നേതൃത്വം നൽകുന്നത്. അതിനാണ് ഇന്നലെയും ഇന്നുമായി ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ കടന്നു വന്നത്. ഇന്നലെയും ഇന്നുമായി ഇവിടെ കടന്നു വന്ന മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ സംഗമത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് പ്രിയങ്കരനായ തിരുവനന്തപുരത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഈ സമരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട എൻ ശക്തൻ അവറുകളാണ്. അദ്ദേഹത്തെ ഹാർദമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ സമരം തീരുമാനിച്ച് ഈ സമരം ഉദ്ഘാടനം ചെയ്ത് ഈ സമരത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇന്നലെ രാവേറെ വൈകിയും അതുപോലെ തന്നെ ഇന്നലെ കാലത്ത് മുതൽ ഇവിടെ ഉണ്ട് നമുക്കെല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകിയ പ്രിയങ്കരനായ KC Venugopal അവർകൾ, അദ്ദേഹത്തെ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. പ്രിയപ്പെട്ട KPCCയുടെ പ്രസിഡന്റ് ഈ സമരവുമായി KPCC മുന്നോട്ട് പോകുമ്പോൾ ഒരു കോംപ്രമൈസ് ഇല്ലാതെ ഈ സമരം ആയിരക്കണക്കിന് ആളുകളുടെ സമരമായി മാറണം. ഇത് കേരളത്തിലെ തൊഴിലുറപ്പ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ തിരിച്ചറിയണം. അവരെ വെച്ച് ജാഥ നടത്താനും അവരെ വെച്ച് മേള നടത്താനും മാത്രമുള്ള ചില സമരങ്ങളല്ല, നേരെ മറിച്ച് അവർക്ക് വേണ്ടി കോൺഗ്രസ് തെരുവിലിറങ്ങി നടക്കുന്ന പോരാട്ടമാണെന്ന് അവരിലേക്കൊരു സന്ദേശം പോകണമെന്നുള്ള നിർദ്ദേശം KPCCയുടെ ഭാരവാഹികൾക്കും DCCകൾക്കും മണ്ഡലം പ്രസിഡന്റും അതിന് താഴെയുള്ള ആളുകൾക്ക് വരെ കൃത്യമായി നൽകിയ KPCCയുടെ സമാരാധ്യനായ അമരക്കാരൻ, കേരളത്തിന്റെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, കേരളത്തിലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്കിലേക്കും കോർപ്പറേഷനിലേക്കും പാർട്ടിയെ ഉന്നത വിജയത്തിലേക്ക് നയിച്ച പ്രിയങ്കരനായ KPCCയുടെ president the gentleman advocate Sunny Joseph MLA ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ദീപാദാസ് മുൻഷിജി കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary അല്ല, അവരിന്ന് കേരളത്തിന്റെ സ്വന്തം AICC general സെക്രട്ടറിയാണ്. നമ്മളെക്കാൾ കൂടുതൽ സമയം ഈ പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് അധ്വാനിക്കുന്ന ഏറെ ബഹുമാന്യയായ AICC general secretary Deepa Das മുൻഷിജിയെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതാക്കന്മാർ, തിരുവനന്തപുരത്തെ കോർപ്പറേഷനിൽ നിന്ന് നമുക്ക് ഇന്നലെ ഒരു സന്തോഷ വാർത്ത കിട്ടി. തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസിന്റെ UDFന്റെ അംഗസംഖ്യ അത് ഇരട്ടിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ച് അത് ഇരട്ടിപ്പിച്ച് നടപ്പിലാക്കി ഇന്ന് നമ്മുടെ മുമ്പിൽ കാണിച്ച് ഇന്നലെ വിഴിഞ്ഞത്ത് ഉജ്ജ്വല വിജയം നമുക്ക് നേടാനായി. അതിനെല്ലാം നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ ശ്രീ K Muraleedharan അവരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ നേതാവ്, KPCCയുടെ പ്രിയപ്പെട്ട മുൻ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ MM Hasan അവരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയങ്കരനും ബഹുമാന്യനുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവരെ പോലുള്ള സീനിയർ നേതാക്കന്മാരെ ഹാർദമായി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാർ ഈ സമരം തീരുമാനിക്കപ്പെട്ട സമയം തൊട്ട് ഇതാ ഈ സെക്കൻഡ് വരെയും ഇതിന്റെ വിജയത്തിന് വേണ്ടി അക്ഷീണം യത്നിച്ച, ജില്ലകളിൽ യോഗങ്ങളിൽ പങ്കെടുത്ത, ഇതിന്റെ വിജയത്തിന് വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങളുമായി സംഘാടകരായി ഇതിന് നേതൃത്വം നൽകിയ ബഹുമാന്യരായ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമാർ പ്രിയങ്കരനായ ശ്രീ PC Vishnunath MLA അവരെ ഹാർദമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമരം പ്രഖ്യാപിച്ചത് മുതൽ ഈ പ്രവർത്തനങ്ങൾക്ക് ഇന്നലെയും അതുപോലെ ഇന്നുമൊക്കെയുള്ള ഈ സമര സംഗമത്തിൽ ആയിരങ്ങളുടെ സാന്നിധ്യത്തിന് ഏറ്റവും നല്ല രീതിയിൽ കരുത്തു പകർന്ന മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാറിൽ നിന്ന് പോലും പ്രവർത്തകരോട് എത്തിക്കാൻ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നൽകി അതിന്റെ ഫോളോ അപ്പുകൾ ചെയ്ത പ്രിയങ്കരനായ ശ്രീ AP Anilkumar MLA അവരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് എം വിൻസെന്റും അൻവർ സാത്തും ഉൾപ്പെടെയുള്ള പ്രിയങ്കരായ MLA-മാർ, KPCCയുടെ ഏറെ ബഹുമാന്യരായ വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട മഹിളാ കോൺഗ്രസിന്റെ ഊർജ്ജസ്വലയായ അധ്യക്ഷ പ്രിയങ്കരിയായ രാജ്യസഭയുടെ MP advocate Jebi Mather, KSUവിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, യൂത്ത് കോൺഗ്രസിന്റെ പ്രിയങ്കരനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട OJ Janeesh ഉൾപ്പെടെയുള്ള പോഷക സംഘടനകളുടെ, INTUCയുടെ, സേവാദളിന്റെ മറ്റെല്ലാ പോഷക സംഘടനകളുടെയും പ്രിയപ്പെട്ട നേതാക്കന്മാരെയും സഹപ്രവർത്തകരെയും ഹാർദമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ പൊതുപ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആവർത്തിച്ച് ഇന്നലെ ഇവിടെ നേതാക്കന്മാർ പറഞ്ഞതുപോലെ 9 കൊല്ലം തൊഴിലുറപ്പിലൂടെ മകനെ വളർത്തിയ ഒരു അമ്മയുടെ കഥ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ അമ്മയുടെ കഥ ഇന്നലെ ഇവിടെ പറയുകയുണ്ടായി. ഈ അമ്മമാർ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മമാരാണ്. ഈ അമ്മമാർക്ക് വേണ്ടിയുള്ള പോരാട്ടം അത് മക്കളായ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഇതിന്റെ സമരത്തിന്റെ സമാപനമല്ല ഇവിടെ നടക്കാൻ പോകുന്നത്, സമരവേലിയേറ്റങ്ങളുടെ തുടക്കമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിനെ ജില്ലകളിലേക്ക് കൊണ്ടുപോകും, ഇതിനെ പഞ്ചായത്തുകളിലേക്ക് കൊണ്ടുപോകും, ഇതിനെ ബൂത്തിലും വാർഡിലും ഈ സമരത്തെ നമ്മൾ ഏറ്റെടുക്കും. കേരളത്തിലെ തൊഴിലുറപ്പ് പ്രസ്ഥാനത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നാവായി, നിങ്ങളുടെ നേരിന് വേണ്ടിയുള്ള പോരാട്ട വീര്യമായി കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം അത് അടിമുടി ഇറങ്ങി നിന്ന് പൊരുതുമെന്നുള്ളത് എല്ലാവരോടും ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട്, രക്തസാക്ഷി മണ്ഡപത്തിൽ സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കുന്ന സമരനാടകമല്ല, ഇതിന്റെ തലപ്പത്തിരിക്കുന്നവരെ ജാഗ്രതയോടെ ഓർമ്മപ്പെടുത്തുന്ന സമര പോരാട്ടമാണ് കോൺഗ്രസിന്റെ ഈ സമരം. ഈ രാപ്പകൽ സമരത്തെ ഉജ്ജ്വലമാക്കിയ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഈ സമരത്തിന്റെ അധ്യക്ഷതയിലേക്ക്, സംഗമത്തിന്റെ അധ്യക്ഷതയിലേക്ക് പ്രിയങ്കരനായ അഡ്വക്കേറ്റ് N ശക്തൻ അവറുകളെ ആദരവോടെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട സലൻ ഉൾപ്പെടെയുള്ള തിരുവനന്തപുരത്തെ KPC ഭാരവാഹികളെയും ബ്ലോക്ക് പ്രസിഡന്റുമാരെയും DC ഭാരവാഹികളെയും മണ്ഡലം പ്രസിഡന്റുമാരെയും ബ്ലോക്ക് ഭാരവാഹികളെയും എല്ലാവരെയും ഇതിന്റെ ഉജ്ജ്വല വിജയത്തിന് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു.